ഗൂഗിൾ എന്ന് കേൾക്കാത്തവർ കാണില്ല. അതൊരു സെർച്ച് എഞ്ചിനാണ്. പക്ഷേ അത് മാത്രമല്ല, ഒട്ടനവധി സേവനങ്ങൾ അത് നമുക്ക് തരുന്നുണ്ട്. ഗൂഗിൾ പേ ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. എന്നാൽ ഈ ഗൂഗിളിന്റെ യഥാർത്ഥ പേര് ഗൂഗിൾ എന്നല്ല, ഗൂഗോൾ എന്നാണ്. അതായത് ഒന്നിട്ടിട്ട് 100 പൂജ്യം ഇട്ടാൽ കിട്ടുന്ന സംഖ്യ, അതാണ് ഗൂഗോൾ എന്നതിന്റെ അർത്ഥം. അതായത് GOOGOL, അതാണ് ഗൂഗിൾ. യഥാർത്ഥത്തിൽ ഇതിന്റെ ഉപജ്ഞാതാക്കളായ ലാറി പേജിനും സെർജി ബ്രിന്നിനും അവർ ഈ പേര് രജിസ്റ്റർ ചെയ്തപ്പോൾ പറ്റിയ ഒരു അബദ്ധമായിരുന്നു ഈ ഗൂഗിൾ എന്ന പേര്. GOOGLE ആയിപ്പോയി. GOOOL, അതായത് ഗോഗിൾ എന്ന് എഴുതുന്നതിന് പകരം അവർ ആ സ്പെല്ലിങ്ങിൽ അവസാനം ചെറിയൊരു തെറ്റ് വരുത്തിയതാണ് ഈ ഗൂഗിൾ എന്ന പേരിലേക്ക് മാറിയത്. പിന്നീട് അത് തന്നെ അവർ സ്വീകരിക്കുകയും ചെയ്തു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഒന്നിട്ട് 100 പൂജ്യം ഇടുന്ന, അതായത് അനന്തമായ സാധ്യത എന്ന അർത്ഥത്തിലാണ് ഇവർ ഈ പേര് രജിസ്റ്റർ ചെയ്യാൻ പോയത്. അങ്ങനെയാണ് അവർ ഈ പേര് തിരഞ്ഞെടുത്തതും, ഈ ഗൂഗോൾ എന്ന പേര് തിരഞ്ഞെടുത്തത്. പക്ഷേ ഈ അക്ഷരത്തെറ്റ് മൂലം ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ അത് മാറ്റാൻ അവർ നിന്നില്ല എന്ന് മാത്രം.